പാലക്കാട് അഗളി പഞ്ചായത്തിൽ നാടകീയ സംഭവ വികാസങ്ങൾ. കോൺഗ്രസിൽ നിന്ന് കൂറുമാറി സി പി എം പിന്തുണയോടെ വിജയിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജു രാജിവെച്ചു. കോൺഗ്രസ് പ്രവർത്തക എന്ന നിലയിൽ എൽ ഡി എഫ് പിന്തുണ സ്വീകരിക്കാൻ താൽപര്യപ്പെടുന്നില്ല എന്നാണ് മഞ്ജുവിന്റെ വിശദീകരണം. പിന്നാലെ സി പി എം നേതാവിനെതിരെ കൊലവിളി മുദ്രാവാക്യവുമായി യു ഡി എഫ് രംഗത്തെത്തി.
അഗളി പഞ്ചായത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം എൽ ഡി എഫിന്റെ പിന്തുണയോടെ കോൺഗ്രസ് പഞ്ചായത്ത് അംഗം മഞ്ജു പ്രസിഡന്റായത്. യു ഡി എഫ് പത്ത്, എൽ ഡി എഫ് ഒമ്പത്, ബി ജെ പി രണ്ട് എന്നിങ്ങനെയായിരുന്നു പഞ്ചായത്തിൽ കക്ഷിനില. അതിനിടെ കോൺഗ്രസ് പഞ്ചായത്ത് അംഗം മഞ്ജു കൂറുമാറി എൽ ഡി എഫ് പിന്തുണയോടെ പ്രസിഡന്റാവുകയായിരുന്നു. പിന്നാലെ മഞ്ജുവിനെതിരെ അശ്ലീല മുദ്രാവാക്യങ്ങളുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, സംഭവത്തിൽ ഇന്ന് കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിക്കാനിരിക്കെയാണ് മഞ്ജു പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് താൻ കോൺഗ്രസ് പ്രവർത്തക തന്നെയാണെന്നും എൽ ഡി എഫ് പിന്തുണ വേണ്ടെന്നും മാറ്റി പറഞ്ഞത്.
അടിയുറച്ച ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ്. അന്നും ഇന്നും നാളെയും അങ്ങനെ തന്നെയായിരിക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൻ്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ എൽ ഡി എഫ് മെമ്പർമാർ എനിക്ക് പിന്തുണ നൽകുക മാത്രമാണ് ഉണ്ടായത്. ഒരു കോൺഗ്രസ് പ്രവർത്തക എന്ന നിലയിൽ ഈ പിന്തുണ ഞാൻ സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതിനാൽ പ്രസിഡന്റ് സ്ഥാനം ഞാൻ രാജിവെക്കുന്നു.
സംഭവത്തിന് പിന്നാലെ യു ഡി എഫ് ആഹ്ലാദ പ്രകടനം നടത്തുകയും സി പി എം മുൻ ഏരിയ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ സി പി ബാബുവിനെതിരെ കൊലവിളി മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു.
കളിച്ചോ സൂക്ഷിച്ചോ, സി പി ബാബു മൂരാച്ചി, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ പിന്നെ കണ്ടോളാം. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ആരിത് പറയുന്നോത്തോളൂ.
ബാബുവിന്റെ നേതൃത്വത്തിലാണ് അട്ടിമറി നടന്നതെന്ന് കോൺഗ്രസ് നേരത്തെ ആരോപിച്ചിരുന്നു. എന്നാൽ സംഭവം പരിശോധിക്കണമെന്നാണ് എൽ ഡി എഫ് പറയുന്നത്.
രാജിക്കത്ത് ഇങ്ങനെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ കണ്ടു. അവർ വ്യക്തിപരമായ കാരണത്താലാണ് രാജിവെച്ചത്. അവർ രാജിവെക്കാനുണ്ടായ കാര്യത്തെ സംബന്ധിച്ച് നമ്മളത് അന്വേഷിച്ചതിന് ശേഷം അതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ ശ്രദ്ധയിൽ എന്താണ് വിഷയം എന്നുള്ളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഏതായാലും വരും ദിവസങ്ങളിലും അഗളി പഞ്ചായത്തിൽ കൂടുതൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറാനാണ് സാധ്യത. ജനം, പാലക്കാട്.